Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്നതോടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകളുടെ വീട്ടിലേക്ക് നാളെ മുതൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എത്തുകയും നമ്മുടെ റേഷൻ കാർഡുകൾ പരിശോധിക്കുകയും ചെയ്യും. എല്ലാവർക്കും ബാധകമാകുന്ന സംസ്ഥാന സർക്കാരിന്റെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളുടെ അർഹത നിർണ്ണയിക്കുന്നതിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തും. നമ്മുടെ സംസ്ഥാനത്ത് അർഹതയുള്ള മുൻഗണനാ വിഭാഗക്കാർക്ക് ലഭിക്കുന്ന സൗജന്യ ആനുകൂല്യങ്ങൾ, സർക്കാർ നൽകുന്ന വിവിധ സബ്സിഡി സ്കീമുകൾ, ഇവയെല്ലാം വാങ്ങുന്ന വ്യക്തികൾക്ക് ആ റേഷൻ കാർഡിന്, അതായത് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ടോ എന്ന് ഇതിലൂടെ സർക്കാർ പരിശോധിക്കുന്നു. ഇതിൽ പ്രധാനമായും നാല് കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. പ്രധാനമായും നമ്മുടെ വീട് വാർക്ക വീടാണോ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാണോ എന്ന് ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ഇതോടൊപ്പം വീട്ടിലെ അംഗത്തിലെ ആർക്കെങ്കിലും സർക്കാർ ജോലി ഉണ്ടോ എന്നും വീട്ടിൽ വാഹനമുണ്ടോ എന്നൊക്കെ ഉൾപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഒരു ഏക്കറിൽ കൂടുതൽ ഭൂമി ഈ റേഷൻ കാർഡിലെ അംഗങ്ങൾക്കുണ്ടാകാൻ പാടില്ല. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ജീവനക്കാരും ഈ മുൻഗണനാ റേഷൻ കാർഡിൽ ഉണ്ടാകാൻ പാടില്ല. ടാക്സി ഒഴികെയുള്ള സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നാല് ചക്ര വാഹനം ഉണ്ടാകാൻ പാടില്ല. ഇവയൊക്കെ ഉണ്ടായിട്ടും മുൻഗണനാ റേഷൻ കാർഡിൽ അംഗമാണെങ്കിൽ നിങ്ങളുടെ പേര് വെട്ടുന്നതായിരിക്കും. മാസവരുമാനം ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ വാങ്ങുന്ന അംഗങ്ങൾക്കും ഈ മുൻഗണനാ റേഷൻ കാർഡിൽ അംഗമാകാനുള്ള അർഹതയില്ല. അതോടൊപ്പം വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അർഹതയില്ലെന്ന് നിയമത്തിൽ പറയുന്നു. ഈ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് പരിശോധന നടത്തുന്നത്. മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ടായിട്ടും അതിൽ അംഗമല്ലാതെ മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള നിരവധി പേരുണ്ട്. ഈ പരിശോധനയിലൂടെ അർഹതയില്ലാത്തവരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും മാറ്റി പകരം അർഹതയുള്ളവരെ അംഗമാക്കുന്നതിനായാണ് ഈ പരിശോധനകൾ നടത്തുന്നത്. അർഹതയില്ലാഞ്ഞിട്ടും മുൻഗണനാ കാർഡ് കൈവശം വെച്ചവർ ഈ പരിശോധനയിലൂടെയും മറ്റും പിടിക്കപ്പെട്ടാൽ അവർ നാളിതുവരെ വാങ്ങിയ റേഷൻ ഉൽപ്പന്നങ്ങളുടെ വിപണി വില അനുസരിച്ചുള്ള പിഴ ഈടാക്കുന്നതായിരിക്കും. മാത്രമല്ല, ഈ മുൻഗണനാ റേഷൻ കാർഡിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അതും തിരിച്ച് നൽകേണ്ടി വരുന്നതാണ്. ഇത് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഇനി ഈ മുൻഗണനാ കാർഡിന് അയോഗ്യരാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ സ്വമേധയാ നിങ്ങളുടെ പേര് വെട്ടാൻ സാധിക്കും. അങ്ങനെ സ്വമേധയാ പിൻവാങ്ങുകയാണെങ്കിൽ പിഴ ഈടാക്കില്ല എന്നാണ് അറിയിപ്പുകൾ. താലൂക്ക് ഓഫീസിൽ നമ്മുടെ കാർഡ് എ പി I വിഭാഗത്തിലേക്ക് തരം മാറ്റാൻ സാധിക്കുന്നതാണ്.
ബന്ധപ്പെട്ട തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതിനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നമ്മുടെ പ്രദേശത്ത് അനർഹമായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരുണ്ടെങ്കിൽ രഹസ്യമായി ഈ വിവരങ്ങൾ സർക്കാരിനെ അറിയിക്കാം. താലൂക്ക് സപ്ലൈ ഓഫീസിൽ വിളിച്ച് അറിയിച്ചാൽ ഉദ്യോഗസ്ഥർ ആ വീട്ടിൽ പരിശോധിക്കുന്നതായിരിക്കും. അർഹതയുള്ളവർക്ക് മുൻഗണനാ കാർഡ് ഉറപ്പാക്കാനും അർഹതയില്ലാത്തവരെ പുറത്താക്കാനും വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അർഹതയുള്ളവർക്ക് അധികം വൈകാതെ തന്നെ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാൻ സാധിക്കുമെന്നാണ് അറിയിപ്പുകൾ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.